കട്ടപ്പന നഗരസഭയിൽ കൗൺസിൽ യോഗം ചേർന്നു. ടെൻഡർ അംഗീകാരം, കൊട്ടേഷൻ അംഗീകരിക്കുന്നത്, കട്ടപ്പന ഫെസ്റ്റ് സംബന്ധിച്ച് കരാർ തുക ഇളവ് ചെയ്യുന്നത് തുടങ്ങിയവയിൽ ചർച്ചകൾ നടന്നു. പന്ത്രണ്ട് വിഷയങ്ങളാണ് കൗൺസിൽ യോഗത്തിൽ ചർച്ചയ്ക്കായി എത്തിയത്. പന്ത്രണ്ട് ആലോചനാ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കട്ടപ്പന നഗരസഭയിൽ കൗൺസിൽ യോഗം ചേർന്നത്. ടെൻഡർ അംഗീകാരം, കൊട്ടേഷൻ അംഗീകരിക്കുന്നത്, കട്ടപ്പന ഫെസ്റ്റ്, ടെൻഡർ ചെയ്ത പ്രവർത്തികളിൽ അധിക തുക, ക്വോട്ട് ചെയ്ത പ്രവൃത്തികളുടെ കൗൺസിൽ തീരുമാനം, വാഹനം വാടകയ്ക്കെടുക്കുന്നതിന് ടെൻഡർ അംഗീകാരം, ക്ഷേമ പെൻഷനുകളുടെ അപേക്ഷകൾ, ഉപ്പുകണ്ടം വാട്ടർ ഷെഡ് നിർമ്മാണ അനുമതി, A G audit report, K S A D audit report, നഗരസഭ അറവുശാല നവീകരണം തുടങ്ങിയ വിഷയങ്ങളാണ് കൗൺസിൽ യോഗത്തിൽ ചർച്ചയായത്.
ഇന്ന് കൗൺസിൽ ഉണ്ടായിരുന്നു. അപ്പം ആകെ ആ, പന്ത്രണ്ട് അജണ്ടയാണ് ഉണ്ടായിരുന്നത്. അതിനകത്ത് സ്ലോട്ടർ ഹൗസ് ആ, പുതുക്കി പണിയുന്നതിനെ കുറിച്ചും അതിന്റെ കാര്യങ്ങളാണ് ഇന്ന് മെയിനായിട്ടും കൗൺസിലിൽ ഉണ്ടായത്.
ഇന്ന് ഓഡിറ്റ് റിപ്പോർട്ടുകൾ കൗൺസിലിൽ ചർച്ചയ്ക്ക് വന്നു. ന്യൂനത സംഹരി- സ- പരിഹരിച്ച് ഏഹ് കോ- പരിഹരിക്കുന്നതിന് കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. കട്ടപ്പന ഫെസ്റ്റ് ഏഹ് സംബന്ധിച്ച് കരാറുകാരൻ നമ്മൾ സമീപിച്ചിരുന്നു. മുനിസിപ്പാലിറ്റി ഏഹ് കൗൺസിൽ ഒരു സബ് കമ്മിറ്റിയെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും അടങ്ങുന്ന സബ് കമ്മിറ്റിയാണ് ആ വിഷയം പരിശോധിച്ചത്. അവരുടെ വരവ് കണക്കുകളും മറ്റു എല്ലാം വിശദമായി പരിശോധിച്ചു. അവർക്ക് നഷ്ടമുണ്ടായതായിട്ട് ആണ് സബ് കമ്മിറ്റി വിലയിരുത്തിയിട്ടുള്ളത്. പക്ഷേ ഒരു ഒരു ഒരാളുടെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ഒരു ബോൺമാരോ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട ഒരു മാനുഷിക ഗ്രൗണ്ടിൽ അത് കണ്ടതുകൊണ്ടും, പിന്നെ ആ സമയത്ത് ഇടുക്കി ജില്ലയിൽ നല്ല കേരളത്തിലെമ്പാടും റെഡ് അലേർട്ട് നിലനിന്നതിനാലും, അത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ച് ഗവൺമെന്റ് തീരുമാനത്തിന് വിധേയമായി മൂന്നിലൊന്ന് പൈസ കുറച്ച് കൊടുക്കുന്നതിന് കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ഗവൺമെന്റിന്റെ അനുമതിക്ക് വിധേയമായി മാത്രമാണ് പൈസ കുറയ്ക്കുക എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നഗരസഭാ മത്സ്യ മാർക്കറ്റിന് സമീപം വ്യാപാര സ്ഥാപനത്തിന് ലൈസൻസ് നൽകുന്നതിനെ ചോദ്യം ചെയ്തത് കൗൺസിലിൽ നേരിയ പ്രതിഷേധത്തിന് കാരണമായി. മത്സ്യ മാർക്കറ്റ് ലേലത്തിൽ മുൻ വർഷത്തേക്കാൾ കുറഞ്ഞ കൊട്ടേഷൻ ലഭിച്ച കാര്യം ചർച്ച ചെയ്തപ്പോഴാണ് അംഗങ്ങളിൽ ചിലർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. മാർക്കറ്റിന് സമീപം മറ്റു വ്യാപാര സ്ഥാപനങ്ങൾ വന്നാൽ നഗരസഭയുടെ മീൻ മാർക്കറ്റ് പൂട്ടേണ്ടി വരുമെന്നും ലൈസൻസ് കൊടുത്തത് പുനർപരിശോധിക്കണമെന്നും ആവശ്യമുയർന്നു. മുൻ വർഷത്തേക്കാൾ കുറഞ്ഞ തുകയ്ക്ക് നഗരസഭയുടെ സ്റ്റാൾ ലേലം ചെയ്യേണ്ടതില്ലെന്ന അഭിപ്രായവും ഉയർന്നു. കട്ടപ്പന ഫെസ്റ്റ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നഷ്ടം നേരിട്ട വ്യക്തിക്ക് സർക്കാരിൽ അടയ്ക്കേണ്ട തുക ഇളവ് ചെയ്യണമെന്ന ആവശ്യം ഉയർന്നു. അടയ്ക്കേണ്ട തുകയിൽ മൂന്നിലൊന്ന് സർക്കാർ അനുമതി ലഭിച്ചാൽ ഒഴിവാക്കാമെന്ന് കൗൺസിൽ തീരുമാനിച്ചു. നഗരസഭയിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് ഉപയോഗിക്കാൻ വാഹനം വാടകയ്ക്കെടുക്കണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും ദീർഘകാലത്തേക്ക് കരാറിൽ ഏർപ്പെടേണ്ടെന്നും അതാത് മാസം കരാർ പുതുക്കാനും തീരുമാനമായി.